എന്നെ തൊട്ട് പിറകെ കാണുന്ന ഈ അമ്പലം കണ്ടോ? ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് ഫുള്ള് കൃഷ്ണശിലയെ തീർത്ത ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഏകദേശം പതിനഞ്ച് കോടിയോളം ചെലവഴിച്ച് നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ്. ഒരുപാട് കൊത്തുപണികളൊക്കെ നിറഞ്ഞ ഒരു ക്ഷേത്രമാണ് കേട്ടോ.
ഇവിടുത്തെ കാശി അപ്പൂപ്പൻ എന്ന് പറയുന്ന അദ്ദേഹം കാശിയിൽ പോയി കൊണ്ടുവന്നതാണ് ഇവിടുത്തെ വിഗ്രഹം, ആ പ്രതിഷ്ഠ.
ആ പ്രതിഷ്ഠ. ആ ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കൊടിമരമുണ്ട്. ഈ കൊടിമരത്തെ ഏകദേശം ആറര കിലോ സ്വർണം കൊണ്ട് നിർമ്മിച്ചൊരു കൊടിമരം കേട്ടോ. മൊത്തത്തിൽ പറഞ്ഞാൽ ഏഴ് കോടി രൂപയാണ് ഈ കൊടിമരത്തിന് വേണ്ടി മാത്രം ചിലവാക്കിയിരിക്കുന്നത്. കരുനാഗപ്പള്ളി ചെറിയ അഴീക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം നിൽക്കുന്നത് കേട്ടോ. മെയിനായിട്ട് പ്രത്യേകം എന്ന് പറഞ്ഞാൽ കടൽ തീരത്താണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. അതുകൂടാതെ തന്നെ കാശി അപ്പൂപ്പൻ എന്ന് പറഞ്ഞ അപ്പൂപ്പനാണ് പണ്ട് ഇവിടെ ഒരു ശിവലിംഗം കാശിയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഇരിക്കുന്നത്. അതാണ് ഇതിന്റെ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ചെറിയ അഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രം. അന്നേരം ഈ ക്ഷേത്രത്തിന്റെ അകത്തെ കാഴ്ചയും പുറത്തെ കാഴ്ചയും നമ്മൾ കാണാൻ പോവുകയാണ്. അതുകൂടാതെ തന്നെ ഈ ഭിത്തി കാണുന്ന കൊത്തുപണികളാണ് ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ചേട്ടാ, ഇന്നാണ് ഈ കൊത്തുപണിയുടെ പ്രത്യേകതയൊക്കെ?
ഇത് നമ്മുടെ ഇത് ഈ ഫ്രണ്ടിൽ നമ്മൾ കാണുന്നത് ഇന്ത്യയിലെ തന്നെ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിലെ ജ്യോതിർലിംഗങ്ങളാണ് ലിംഗങ്ങളാണ് ഈ കാണുന്ന ഫ്രണ്ടിൽ കാണുന്നതെല്ലാം ശിവക്ഷേത്രത്തിലെ നമ്മുടെ പന്ത്രണ്ട് ഇന്ത്യയിൽ തന്നെ പ്രധാന ശിവക്ഷേത്രങ്ങളിലെ ജ്യോതിർലിംഗങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്.
ആ ജ്യോതിർലിംഗങ്ങൾ ഈ കാണുന്ന ഫ്രണ്ടിൽ കാണുന്നതല്ല. ആ
ഇത് തന്നെ ഇന്ത്യയിൽ തന്നെ വേറെ ഒരു ക്ഷേത്രത്തിലും ഇല്ലാത്തതാണ്.
ഓക്കെ,
ഈ പന്ത്രണ്ട് ക്ഷേത്രങ്ങളിലെ ദൈവങ്ങളെ ഇവിടെ വന്നാൽ നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റുമെന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു വിശേഷം എന്ന് പറയുന്നത്.
അങ്ങനെയുണ്ടല്ലേ.
അതെ
അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ക്ഷേത്രമാണ്. അതുകൂടാതെ ഈ കാരണം ഈ കാണുന്ന അമ്പലത്തെ ചുറ്റുപാട് മൊത്തം ഒരുപാട് നിനക്ക് കൊത്തുപണികൾ കാണാൻ കഴിയുന്നുണ്ട്.
അതെ അതെ.
എന്നാൽ നമ്മൾ ബാക്കിലോട്ട് പോയാലോ?
ബാക്കിലോട്ട് പോയാൽ ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിന്റെ ഒരു രൂപമാണ് അവിടെ കൊത്തിവെച്ചിരിക്കുന്നത് എല്ലാം.
നിലവിൽ ഏഴ് വർഷം എടുത്തില്ല ഈ അമ്പലം ഈ രൂപത്തിലാക്കിയെടുക്കാൻ വേണ്ടി.
തീർച്ചയായിട്ടും ഏഴ് വർഷമായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ അമ്പലത്തിന് മുൻവശത്ത് കാണുന്നത് ഈ ഭാഗത്ത് എന്താണ് ഒരുപാട് കൊത്തുപണികൾ കാണാൻ കഴിയുന്നുണ്ടല്ലേ?
നമ്മളിപ്പോ ഈ ഇത് കാണുന്നത് അതായത് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യമാണ്.
ആ
അതിന്റെ തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുമുണ്ട്.
ആ
വിൽക്ക ഈ കാശി അപ്പൂപ്പൻ എന്ന അദ്ദേഹം ഇവിടെ നിന്ന് നമ്മൾ അതെ അതെ
ഓ, ഇതാണ് കാശി അപ്പൂപ്പ അല്ലേ? അദ്ദേഹത്തിന്റെ ഒരു ജോലിയുടെ പങ്കായി ഒന്ന് കയ്യിരിക്കുന്നത്.
അതേ അദ്ദേഹം മത്സ്യത്തൊഴിലാളിയായിരുന്നു.
ആ
മത്സ്യത്തൊഴിലാളിയായിരുന്ന സമയത്താണ് സന്യാസിമാരെ കാണുകയും അദ്ദേഹം ഇവിടുന്ന് കാശിയിലേക്ക് സ്വാമിമാരുമായിട്ട് പുറപ്പെടുകയായിരുന്നു ഇവിടുന്ന്.
ഓ, ഒന്നിനും ആ പുറപ്പെടുന്നതിന്റെ അതൊക്കെയാണ് ഈ കൊത്തുപണി കാണാൻ കഴിയുന്നില്ലേ?
അതെ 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 അദ്ദേഹം യാത്ര ചെയ്ത സ്ഥലങ്ങളാണ് ഈ കാണുന്നതെല്ലാം.
ഓക്കെ.
ഈ കാണുന്നത് അദ്ദേഹം പോയ വഴികളിൽ അവിടെ ഒക്കെ പൂജിച്ചിരിക്കുന്ന രംഗങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്.
ഓ ഓ കാശിലോട്ട് പോയ വഴിക്കുള്ള
അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹം ഈ നമ്മൾ ഇത് തന്നെ ഒന്ന് പ്രത്യേകമായിട്ട് നോക്കുക. ഇത് നമ്മുടെ ഗംഗയിൽ കുളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശിവലിംഗം സാളഗ്രാമം കിട്ടുകയാണ്. അദ്ദേഹം അത് കിട്ടിയതിന് ശേഷം അവിടെ നിന്ന് വരുന്ന വഴികളാണ് ഇതെല്ലാം കാണിച്ചിരിക്കുന്നത്. ഇത് ഇങ്ങോട്ട് വരുന്നുകൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ് ഇതെല്ലാം.
ഓ കാശിയിൽ ഇങ്ങോട്ട് വരുന്ന വഴിയല്ലേ?
ഓരോ സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങളിൽ അദ്ദേഹം പൂജിച്ച് ഇത് വെച്ച് പൂജിച്ചുകൊണ്ട് വരുന്ന രംഗങ്ങളാണ്. ഇതിവിടെ വരികയും ഇതേണ്ട നമുക്ക് നോക്കുക, ഇതാ കുരുത്തോല പന്തൽ കെട്ടി ഗുരുതല പന്തൽ കെട്ടി ഇവിടെ പ്രാർത്ഥനകൾ തുടങ്ങുകയാണ്. ഈ കാണിക്കുന്ന ഈ കാണുന്ന പടം തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വിഗ്രഹം തന്നെ പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നില് അന്നത്തെ ആൾക്കാർ ചെയ്തു കൊടുത്ത ക്ഷേത്രമായിരുന്നു. ആ ക്ഷേത്രത്തിലാണ് നമ്മുടെ ആദ്യത്തെ ശിവരാത്രി നടന്നത്. അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഇപ്പം ഈ കാണുന്നത് ഇപ്പോഴത്തെ ക്ഷേത്രമാണ്. അതായത് നമ്മുടെ പഴയ ക്ഷേത്രം തന്നെ ശ്രീകോവിൽ നിലനിർത്തിക്കൊണ്ടാണ് ബാക്കി ക്ഷേത്രങ്ങൾ ചെയ്തത്. ആ ക്ഷേത്രത്തിലാണ് ആ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ശിവരാത്രി ഇപ്പൊ കഴിഞ്ഞത്.
നൂറ്റി എഴുപത്തൊന്നാമത്തെ
രണ്ടായിരത്തി ഇരുപത് ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശിവരാത്രി എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ശിവരാത്രി ആയിരുന്നു.
നമ്മളെ കാശി അപ്പൂപ്പൻ ഇവിടെ എങ്ങനെ ശിവലിംഗം കൊണ്ടുവന്നതിനെ കുറിച്ചുള്ളതാണ് ഈ കാണുന്നത്. ഈ ഈ സൈഡിൽ കാണുന്നത് ഈ ക്ഷേത്രം എങ്ങനെ ഉണ്ടായെന്നുള്ള കഥയാണ് ഈ സൈഡിൽ കാണുന്നത്.
അതെ അതെ.
അതുകൂടാതെ ഈ സൈഡിൽ എന്താണ് കാണാൻ കഴിയുന്നത്?
ഈ ഈ സൈഡ് കാണിക്കുന്നത് മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളാണ് കാണിച്ചിരിക്കുന്നത്.
ഈ കാണിക്കുന്നതല്ല അല്ലേ?
ഈ പത്ത് അവതാരങ്ങളാണ്.
ഓക്കെ, അന്നേരം ഏറ്റവും ബാക്കിലോട്ട് വന്ന ഉള്ള കാഴ്ച ഇതാണല്ലേ?
അതെ അതെ. ബാക്കിലെ മുന്നോട്ട് പോയാൽ ഈ ഇത് ഞങ്ങളുടെ ഈ ആലപ്പാടെന്ന് പറയുന്ന പഞ്ചായത്തിന് ചെങ്ങന്നൂർ ക്ഷേത്രവുമായിട്ടുള്ള ഒരു ഐതിഹ്യമാണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
മുമ്പിലോട്ട് പോയാലോ?
ഈ ക്ഷേത്രത്തിന്റെ ആ നമ്മൾ അവിടെ ചെയ്ത ചടങ്ങുകൾ, കാര്യം ഞങ്ങൾക്ക് ഒരു പരിശ്രമിപ്പെന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട് ആലപ്പാട് പഞ്ചായത്തിലെ അരയ കരയോഗങ്ങൾക്ക്.
ആ
അതിൻ്റെ ആ പോകുന്നതും ചെയ്യുന്നതെല്ലാം ആ ചടങ്ങുകളുടെയാണ് ഇത് എല്ലാം കൊത്തി വെച്ചിരിക്കുന്നത്, എല്ലാം കൊത്തി വെച്ചിരിക്കുന്നത്.
ഓ ആ ചടങ്ങുകളാണ് കുത്തിച്ചിരിക്കുന്നല്ലേ? അന്നേരം ക്ഷേത്രത്തിന്റെ അകത്തുള്ള കാഴ്ചകൾ കാണാൻ പോകട്ടോ. നമ്മളെ ക്ഷേത്രം അകത്തുള്ള കാഴ്ചകൾ പരിചയപ്പെടുത്താൻ പോകുന്ന പേരെന്താണ്?
സുരേഷ്.
സുരേഷ്. അന്നേരം നമുക്ക് അകത്തുള്ള കാഴ്ചകൾ കണ്ടു നോക്കാം. ഏഹ് പോവാം വാ.
ഈ ക്ഷേത്രം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ഈ പ്രദേശത്തെ ഒരു യോഗിവര്യൻ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമാണ്. അരുവിപ്പുറത്ത് അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരുദേവൻ ശിവപ്രതിഷ്ഠ നടത്തുന്നതിന് മുമ്പായി ഈ പ്രദേശവാസിയായ കാശിയപ്പൂപ്പൻ എന്ന് വിളിപ്പേരുള്ള ഒരു യോഗിവര്യൻ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. അദ്ദേഹം തൻ്റെ തൊഴിൽ സംബന്ധമായ ജോലികളുമായി ബന്ധപ്പെട്ട് ചവറ ഭാഗത്ത് നിൽക്കുമ്പോൾ കാശിയിലേക്ക് കാൽനടയായി പോകുന്ന ഒരു കൂട്ടം സന്യാസിവര്യന്മാരെ പരിചയപ്പെടുകയും അവരോടൊപ്പം സഞ്ചരിച്ച് കാശിയിൽ എത്തിച്ചേരണമെന്ന് അവർ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ആ ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിൽ ഒരു ദിവ്യത്വം കണ്ട ഈ സന്യാസിമാർ ഇദ്ദേഹത്തെ ഒപ്പം കൂട്ടുകയും കാശിയിലേക്ക് കാൽനടയായി യാത്ര ചെയ്യുകയും ഇന്ത്യയിലെ പല ക്ഷേത്രങ്ങളും സന്ദർശിച്ച ശേഷം കാശിയിൽ എത്തിച്ചേരുകയും ചെയ്തു. അവിടെ പ്രാർത്ഥനാ നിരതനായി കഴിയുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഗംഗയിൽ സ്നാനം ചെയ്യുന്ന വേളയിൽ ഒരു സാളഗ്രാമം ലഭിക്കുകയും ആ സാളഗ്രാമവുമായി അദ്ദേഹം സ്വന്തം പ്രദേശത്തേക്ക് കാൽനടയായി ഘോര വനാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച് പ്രദേശത്തെത്തിച്ചേരുകയും ഈ പ്രദേശവാസികൾ പച്ചപ്പന്തൽ കെട്ടി പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമാണ് ഈ കാശി വിശ്വനാഥ ക്ഷേത്രം. ഈ ഈ ശ്രീകോവില് ക്ഷേത്രം ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ പ്രതിഷ്ഠ നടത്തിയ ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ ഒഴികെയുള്ള മറ്റു ഭാഗങ്ങൾ കേടുപാടുകൾ സംഭവിക്കുകയും രണ്ടായിരത്തി പതിനാറിൽ നടന്ന ദേവപ്രശ്ന പരിഹാര വിധി പ്രകാരം ശ്രീകോവിൽ കോവിലൊഴികെ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലവും സേവപ്പന്തൽ, ഉപദേവാലയങ്ങൾ, അതോടൊപ്പം തന്നെ അലങ്കാര ഗോപുരം ഉൾപ്പെടെ ഉൾപ്പെടെ പുതുക്കിപ്പണിയണമെന്ന് തീരുമാനിക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശവാസികൾ ഒ- ഒ- ഒത്തുചേരുകയും അവരുടെ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ക്ഷേത്രം ഇപ്പോൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അന്ന് ഞങ്ങളുടെ ഒരു പ്ര- സ- പ്രത്യേക സവിശേഷത എന്ന് പറയുന്നത് കേരളത്തിലെ കേരള തനിമയും തമിഴ്നാട് ശൈലികളും സംയോജിപ്പിച്ചുകൊണ്ട് ഒരു ക്ഷേത്ര നിർമ്മാണമാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതിൻ്റെ പരിസമാപ്തി ഇവിടെ കുറിച്ചിരിക്കുകയാണ്. ഇപ്പം ഈ ക്ഷേത്രം ഏഹ് ക്ഷേത്രത്തിലെ ഏഹ് ഇതിനകത്ത് ഗണപതി ക്ഷേത്രമാണ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി കാണുന്നത്. കൂടാതെ ചിത്രഗുപ്ത ക്ഷേത്രം, യോഗേശ്വര സ്വാമി ക്ഷേത്രം, ശിവപാർവതി ക്ഷേത്രം, നവഗ്രഹ ക്ഷേത്രം, ഇതാണ് ഇതിൻ്റെ ചുറ്റി കാണുന്ന ഉപദേവാലയങ്ങൾ എന്ന് പറയുന്നത്. ചിത്രഗുപ്തനെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നതിൻ്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് കേരളത്തിലെ അരമാനൂർ എന്ന് പറയുന്ന പ്രദേശത്ത് മാത്രമാണ് ചിത്രഗുപ്ത പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലാണ് ഇങ്ങനെ ഒരു ശിവ ചിത്രഗുപ്ത ക്ഷേത്രം കാണാൻ കഴിയുന്നത്. ഈ ക്ഷേത്ര ദർശനം കൊണ്ട് ഒരു മനുഷ്യൻ്റെ ജീവിതകാലത്തിൽ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങളുടെ കണക്കുകൾ ചിത്രഗുപ്തൻ എഴുതി കൂട്ടുകയും അദ്ദേഹത്തിൻ്റെ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പ്രായശ്ചിത്തമായി ആത്മാവിന് സംതൃപ്തി കിട്ടുമെന്നുള്ളതാണ് പ്ര- പ്രധാനപ്പെട്ട ഒരു ഐതിഹ്യം. കൂടാതെ നമ്മുടെ യോഗീശ്വരനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഈ ക്ഷേത്രത്തിൽ യോഗീശ്വര സ്വാമിക്ക് പ്രത്യേകം ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ശിവപാർവതി ക്ഷേത്രം പ്രത്യേകം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളാണ് ഈ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തായി നമ്മൾ ആലേഖനം ചെയ്തിരിക്കുന്നത്. അപ്പം ഒരു മനുഷ്യജന്മത്തെ നമുക്ക് കാണാൻ സാധിക്കാത്ത പന്ത്രണ്ട് ലോ- ജ്യോതിർലിംഗങ്ങളും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്താനും ദർശന സായുജ്യം അടയാനും കഴിയുമെന്നുള്ള സവിശേഷതയാണ് നമുക്ക് ഈ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന മറ്റൊരു അനുഭവം. ശിവനെയും വിഷ്ണുവിനെയും ഒരു കോവിലിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായൊരു ക്ഷേത്രമാണിത്. അതായത് ഒരു ശ്രീകോവിലിനകത്ത് ഒരു രണ്ട് പീഠങ്ങളിലായി ശിവനെയും വിഷ്ണുവിനെയും ഒരു കോവിലിൽ പ്രതിഷ്ഠിക്കപ്പെട്ട കേരളത്തിലെ അത്യപൂർവമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. ഗോകർണ ശിവക്ഷേത്രം കഴിഞ്ഞു കഴിഞ്ഞാൽ ഗോകർണ ക്ഷേത്രം കഴിഞ്ഞു കഴിഞ്ഞാൽ കടലോരത്ത് സ്ഥിതി ചെയ്യുന്ന ചിരപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ഏറ്റവും മഹത്തരമായ ക്ഷേത്രമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം.